ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇട്ട വീഡിയോസ്, നമ്മളെ മുളക് പൊടി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട വീഡിയോക്ക് ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം നിങ്ങൾ ഈ സപ്പോർട്ട് കാണുമ്പോൾ. എനിക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ജോലി അന്വേഷിച്ചിട്ട് ഒരു ഒരു ചെറിയൊരു വരുമാനമെങ്കിലും ഉണ്ടാക്കാൻ ആ, എന്ത് ജോലി ചെയ്യണം എന്നറിയാണ്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വീട്ടമ്മമാരുണ്ട് എന്ന് എനിക്കിതിലൂടെ മനസ്സിലായി. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതൊരു ഫേക്ക് വീഡിയോ അല്ല. നിങ്ങൾക്ക് ജോലി തരുക എന്നുള്ളൊരു ഒരു ഉറച്ച ഉദ്ദേശം തന്നെയാണ്. അല്ലാണ്ട് കുറേ ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ആ അക്ഷയ് ഫോൺ എടുത്തല്ലോ, അപ്പോൾ ഇത് ജെന്യൂൻ ആണല്ലേ എന്ന്. അപ്പോൾ കുറേ ആൾക്കാർ മുന്നേ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട് വിളിച്ചാൽ എടുക്കൂല, ആ, അതുപോലെ തന്നെ വിളിച്ചിട്ട് ഒരു പ്രാവശ്യം എടുത്തിട്ട് മറുപടി എന്നാൽ പിന്നെ വിളിച്ചാൽ എടുക്കൂല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫേക്ക് പരിപാടിയല്ല, നിങ്ങൾക്ക് ജോലി തരുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. ആ, അതിന്റെ കൂടെ ആ, എൻ്റെ ബിസിനസ്സും ഡെവലപ്പ് ആവും, ആ, നിങ്ങൾക്കും അതൊരു വരുമാനമാവും എന്നുള്ളത് തന്നെയാണ് ഏ, ഇതിന്റെ ഉദ്ദേശം. ഒരുപാട് ആൾക്കാർ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ വീട്ടമ്മമാരാണ് ഒരുപാട് ആൾക്കാർ വിളിച്ചത്. അവർക്ക് അവരുടെ ഭർത്താവിനെ, ആ, മക്കളും ഒക്കെയുള്ള മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ആ, അങ്ങനെ ഭർത്താവ് ചെറിയ ചെറിയ ജോലിയെല്ലാം ചെയ്യുന്നവർക്ക് അവരുടെ ഭർത്താവിനെ ഒന്ന് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുക, മക്കൾക്ക് എന്തെങ്കിലും നമ്മളേതായ രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ, സ്കൂളിൽ പോകുമ്പം അവർക്ക് ഒരു എന്താ പറയുക എന്തെങ്കിലും സാധനം മേടിക്കാനുള്ള ഒരു പൈസ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഒരുപാട് വീട്ടമ്മമാരെ വിളിച്ചിട്ടുള്ളത്. അതൊരു വലിയ കാര്യമാണ്. നമ്മളാൽ കഴിയുന്നത് എന്തെങ്കിലും നമ്മൾ വീട്ടിൽ മാത്രം അടങ്ങിയിരിക്കേണ്ടവരല്ല എന്നുള്ളൊരു ഏഹ് ഒരു ഉത്തമ ബോധ്യം ഏഹ് ഒരുപാട് ആൾക്കാർക്കുണ്ട്. ഞാൻ അങ്ങനെയുള്ളവർക്ക് ഏ- ഏത് രീതിയിലുള്ള സപ്പോർട്ട് തരാനും റെഡിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ആ, ഇവിടെ വാർഡ് മെമ്പറാണ്. അപ്പോൾ ചെറുപ്പം മുതലേ അമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അപ്പോൾ കഷ്ടപ്പെടുന്ന ഓരോ ചേച്ചിമാരിലും ഞാൻ എൻ്റെ അമ്മേൻ്റെ മുഖമാണ് കാണല്. ഇതിനൊരു ലിമിറ്റില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെയിൽ ചെയ്യാം. ആ, അതിന് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് മാക്സിമം വില കുറച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരാമെന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ട് എനിക്ക് ഇന്ന് നല്ല തിരക്കായി, ഇന്ന് ഞാൻ സാധനം കൊണ്ട് കൊടുക്കാൻ തലശ്ശേരിയൊക്കെ പോയപ്പോൾ ഇന്ന് നല്ല തിരക്കായി പോയി. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് പ്രോപ്പർ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, വിളിച്ചത് തിരിച്ചു വിളിക്കാൻ പറ്റിയിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരോടും ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയെന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ചേച്ചി വിളിച്ചിട്ട് വല്ലാത്ത രീതിയിൽ ദേഷ്യപ്പെട്ടു. ആ, ഇതിൻ്റെ അകത്ത് വീഡിയോൻ്റെ അകത്ത് നമ്പർ കൊടുത്തിട്ട് പിന്നെന്താ വിളിച്ചിട്ട് എടുക്കാത്തേ എന്ന് ചോദിച്ചു. ആ, ദേഷ്യം വന്നിട്ട് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സെയിൽസ് ജോലിയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ സെയിൽസ് എന്ന് പറഞ്ഞ ജോലിയിൽ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ക്ഷമയാണ്. നമ്മൾ ചിലപ്പോൾ ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരും. ആ, ഞാനിപ്പം ഫീൽഡ് പോയി കഴിഞ്ഞാൽ, മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ, ഞാൻ ചില ഷോപ്പുകളിൽ കയറിയാൽ അവിടെ നല്ല തിരക്കിൻ്റെ തിരക്കിൻ്റെ പീക്ക് ടൈം ആയിരിക്കും നമ്മൾ എത്തുന്നുണ്ടാവുക. അപ്പോൾ അവർ സാധനം കൊടുക്കുന്ന ടൈം നമുക്ക് ഏ, സ- ചേട്ടാ ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് വേണോന്ന് ചോദിക്കാൻ പറ്റില്ല. നമ്മൾ വെക്കുന്ന സ്ഥിരമായിട്ട് വെക്കുന്ന പീടിയിലാണെങ്കിൽ ചേട്ടാ എത്ര എത്ര കിലോ വെക്കണ്ടേന്ന് ചോദിക്കാൻ പറ്റില്ല. അവരുടെ ആ നടക്കുന്ന കച്ചവടം ആ, നടന്ന് തീർന്നതിന് ശേഷം, അവർ ഫ്രീ ആയതിനു ശേഷം മാത്രം ചേട്ടാ നമ്മളെ മുളക് പൊടി ഉണ്ടേ, ചേട്ടാ എത്രയാ വെക്കണ്ടേ എന്ന് ചോദിക്കുക. ചിലപ്പോൾ അവർ പറയും ആ, ഇന്ന് വേണ്ടാന്ന് പറയും. നമ്മൾ അരമണിക്കൂർ കാത്തു നിന്നിട്ടായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വെക്കാന്ന് പറയും. അങ്ങനെയൊക്കെ ഉത്തരങ്ങൾ ഉണ്ടാവും. പക്ഷേ നമ്മൾ ക്ഷമയോടെ കാത്തു നിൽക്കുക. ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. അടുത്ത ആഴ്ച വീണ്ടും കയറി വീണ്ടും ചേട്ടാ നമ്മളെ മുളക് പൊടി ഉണ്ടേന്ന് ഒരു രണ്ട് പ്രാവശ്യം ചോദിച്ചാലും ചിലപ്പോൾ അവർ വെക്കണമെന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം കയറിയാൽ ചിലപ്പോൾ അവർ വെക്കും.
എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള ഇതാണ്, ക്ഷമ ഇല്ലെങ്കിൽ നമ്മൾ ഈ സെയിൽസിൻ്റെ പരിപാടി നടക്കുകയില്ല. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിലോ ഒന്നും നിങ്ങളെ അങ്ങനെ ഒരു അക്ഷമരാകരുത്. ഞാൻ എന്തായാലും റിപ്ലൈ തരാം. ഇന്ന് രാത്രി കൊണ്ട് ഞാൻ മാക്സിമം എനിക്ക് വന്ന കോൾ ഞാൻ തിരിച്ചു വിളിക്കാം, മെസ്സേജിന് ഞാൻ റിപ്ലൈ ഇടാം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് മില്ല് തുടങ്ങേണ്ട സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എത്ര മുടക്ക് മുതലാവും ഒരു മില്ല് സംരംഭം തുടങ്ങാന്നല്ലോ. അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങൾ വിളിച്ചോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ, ഞാൻ എന്തായാലും റിപ്ലൈ തരും. കുറച്ച് ഡിലേ ആയി പോയാൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും. ഞാൻ ആരും തിരിച്ചു വിളിക്കാൻ നിൽക്കില്ല, ആർക്കും റിപ്ലൈ തരാൻ നിൽക്കില്ല തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ആദ്യത്തെ ഓർഡർ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്ന് തലശ്ശേരിയിലേക്ക് കൊണ്ടു കൊടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ.
ഇപ്പം നല്ല മഴയാണ്. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ. ഇപ്പം ലേശം കുറഞ്ഞിട്ടുണ്ട്. രാവിലെ മഴയാണ്. അപ്പോൾ രാവിലെ തന്നെ തലശ്ശേരിയിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ചിട്ട് ഒരു കിലോ മുളക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് വിളിച്ചതാണ്. അപ്പോൾ പല സ്ഥലത്തുനിന്നും വിളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവർക്ക് അർജൻറ്റാണെന്ന് പറഞ്ഞു. ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഇന്ന് എത്തിച്ചു തരാൻ പറ്റുമെങ്കിൽ അത്രയും സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കൊണ്ടു കൊടുത്തേക്കാന്ന്. അങ്ങനെ ഞാനും ജിഷ്ണുവും കൂടി അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. നല്ല മഴയാണ്. മഴയത്ത് ബൈക്കിൽ ഒരു പോക്ക് പോയി നോക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയെന്ന് സാധനം നല്ല വൃത്തിക്ക് പാക്കെല്ലാം ചെയ്തിട്ട് അങ്ങ് എടുത്തിട്ട് ഒരു വിട വിടാം. അപ്പോൾ മില്ലിൽ നിന്ന് നമ്മൾ സാധനം എടുത്തു, നല്ല പാക്കിംഗ് ആക്കി. മഴയാണല്ലേ, പാക്കിങ് ആക്കിയതാ. ജിഷ്ണുവിനും കൂടിയുണ്ട്. പാക്കിംഗ് ആക്കി തലശ്ശേരിക്കേക്ക് പോയത്. തലശ്ശേരി.
തലശ്ശേരിയാ.
അപ്പോൾ കൊടയും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിലും ശരി. നല്ല കോട്ടാണ് വിഷ്ണു, വലിയ ഒന്നും നനയില്ല അല്ലേ.
നൂറ്റി അമ്പത്.
അപ്പോൾ പാക്കിങ് ആക്കിയിട്ട് നമ്മൾ തലശ്ശേരിക്കൊക്കെ പോയത്. ലൊക്കേഷൻ നോക്കി വിടാം.
അപ്പോൾ നമ്മളങ്ങനെ പാവന്നൂർ മൊട്ടക്കുന്ന് യാത്ര തുടങ്ങി. വടുങ്കുളത്തെ പമ്പ് കയറിയിട്ട് നൂറ് റുപ്യക്ക് എണ്ണ അടിച്ചു. അങ്ങനെ നേരെ ചാലോടെത്തി. ഇത് ചാലോട് സിഗ്നലാണ്. ഈ സിഗ്നൽ വന്നതിന് ശേഷം തോന്നുന്നു ചാലോട് ഒരുപാട് തിരക്ക് കൂടിയെന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചരക്കണ്ടി അഞ്ചരക്കണ്ടി എന്ന് കേട്ടിട്ടില്ലേ? ഇതാണ് കേട്ടോ അഞ്ചരക്കണ്ടി. ഈ കാണുന്നതാണ് മമ്പറം. ഇത് ഡോക്ടർ മുക്ക്. അങ്ങനെ നമ്മൾ നേരെ സ്ഥലത്തെത്തി. ലൊക്കേഷൻ അയച്ചെന്ന് നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നേ. അപ്പോൾ നമ്മളെ സ്ഥലം ചെറുങ്ങനെ തെറ്റിപ്പോയിനു. അപ്പോൾ ഓൻ തന്നെ റോട്ടുമ്പിലേക്ക് വന്നിട്ട് നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നു.
അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇവരുടെ അടുത്തേക്ക് സാധനം കൊടുത്തു. അപ്പോൾ ഇവനാണ് നമ്മളെ വീഡിയോ കാണിച്ച് വിളിച്ച ആള്. പിന്നെ പിന്നെ നമ്മളിപ്പോൾ അപ്പുറത്ത് കാണിച്ചു. പേരെന്തേനു?
ജിബിൻ ജിത്ത്.
ജിബിൻജിത്ത്. എത്ര പഠിക്കുന്നത്?
പ്ലസ് ടു.
ഫസ്റ്റ് ഇവിടെ തന്നെ വടക്കുംപാട്.
വടക്കമ്പാടി.
അങ്ങോട്ട് പോകുമ്പോൾ എടുക്കാൻ വിട്ടുപോയോണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ എടുത്തേട്ടാ. അതാണ് പിണറായി കൺവെൻഷൻ സെൻറ്റർ. കണ്ണൂരുകാർക്കെല്ലാം അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇതാണ് നമ്മളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടതാ ഈ റോഡ്.
ഈ വീഡിയോ ഇവിടെ കൊടുത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം എനിക്ക് ഇവിടുന്ന് തലശ്ശേരിക്കേക്ക് ആ പോയ സ്ഥലത്തേക്ക് മുപ്പത് കിലോമീറ്ററിൻ്റെ ഓട്ടം ഉണ്ട് അങ്ങോട്ടേക്ക്, തിരിച്ചിങ്ങോട്ടേക്ക്. അപ്പോൾ അറുപത് കിലോമീറ്ററായി. അറുപത് കിലോമീറ്റർ ഓട്ടത്തിന് ഏകദേശം നമ്മൾ എത്ര എണ്ണ വേണ്ടി വരുന്നത് നമ്മൾ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു കിലോ അതുപോലുള്ള ഒന്നര കിലോ ഒന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാറെടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായിരിക്കും. നമ്മളെ കച്ചവടം എന്ന് പറയുന്നത് ഒരിക്കലും വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ ബിസിനസ് നഷ്ടത്തിലായിരിക്കും, നമുക്ക് ഒരുപാട് കാലം മുന്നോട്ടേക്ക് പോകാനാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ആഡ് ആക്കിയത് നിങ്ങൾ ഈ കച്ചവടം ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഏറ്റവും ചിലവ് ചുരുങ്ങിയിട്ട് ഇപ്പം ബൈക്ക് എടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ബസ്സിന് പോയിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലവ് കൂടുതലായിട്ട് വരില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ മഴയത്ത് ബൈക്ക് എടുത്ത് പോയ ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിളിച്ചതിൽ കുറേ ആൾക്കാർ ഈ മില്ലെങ്ങനെയാണ് തുടങ്ങണ്ടേ, അതിനെത്ര മുടക്ക് മുതലാവുന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉത്തരം ഞാൻ വാട്സപ്പിൽ തരാം. എന്തായാലും നിങ്ങൾ ഡൗട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോ, ഞാൻ എന്തായാലും പ്രോപ്പറായിട്ട് റിപ്ലൈ തരും. അത് കുറച്ച് ഡിലേ ആയാലും ഞാൻ റിപ്ലൈ തരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സംരംഭം ഉണ്ട്, അത് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാണ് വേണ്ടത്, ആൾക്കാരിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത് വീഡിയോ ചെയ്തിട്ട്. ഇപ്പം അടുത്ത ഏരിയയിലാണെങ്കിൽ ഞാൻ വന്നിട്ട് ചെയ്തു തരാം. ദൂരെയൊക്കെ ആണെങ്കിൽ ചിലവ് വരുമല്ലോ നമ്മൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ കോൺടാക്ട് ചെയ്ത് കണക്ട് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകൾ, ചെറിയ ചെറിയ ബിസിനസ്സുകളെല്ലാം തുടങ്ങാൻ നിൽക്കുന്നവരോ തുടങ്ങിയവരോ ആണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ പ്രൊമോഷൻ ചെയ്യണം, നിങ്ങളെ ഷോപ്പിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ നിങ്ങൾക്കൊരു പ്രൊമോഷൻ ചെയ്യണം, ഒരു ഇൻഫ്ലുവൻസറെ വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ എന്തായാലും ഇപ്പോൾ ഒരു പ്രൊമോഷൻ ചെയ്യുന്ന വലിയ വലിയ ആൾക്കാരെല്ലാം വലിയ ലക്ഷങ്ങൾ ആണ് പ്രൊമോഷൻ ചാർജ് മേടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെറിയ ബിസിനസ്സാണ്, സ്റ്റാർട്ടപ്പാണ്, അപ്പോൾ നിങ്ങൾക്ക് അത്രയൊന്നും അഫോർഡബിൾ ആയിരിക്കില്ല. അപ്പോൾ ചെറിയ രീതിയിൽ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ ചെയ്തു തരാം. അതുപോലെ നിങ്ങൾ വേറെ ആരെങ്കിലും ചെറിയ ചെറിയ ഇൻഫ്ലുവൻസേഴ്സിനെ വേണമെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്ത് തരാം, കണക്ട് ചെയ്ത് തരാമെന്നും കൂടി ആണ് ഇതിൻ്റെ ഒപ്പം പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഞാൻ മില്ല് തുടങ്ങിയ സമയത്തും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം വിളിച്ചിട്ടും അവർ പല രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആരെയും നൂറ് ശതമാനം തൃപ്തിപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഈ സെയിൽസ് ആയിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഇത് ഈ ജോലി ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളോട് അതൃപ്തി പ്രകടിപ്പിച്ചാൽ ചിലപ്പോൾ നിങ്ങളെ വീട്ടിൽ നിന്ന് പറയാം, ചിലപ്പോൾ നാട്ടിൽ നിന്ന് പറയാം, എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്, ഇങ്ങനെ ചെയ്താൽ എന്നാ കിട്ടുക എന്നെല്ലാം പറയുന്നവരോട് നമ്മളൊന്നും മറുപടി പറയേണ്ടതില്ല. നാളെ നമ്മൾ സക്സസ് ആയിട്ടാകുമ്പോൾ ആ സക്സസ് ആണ് അവരെ മറുപടി. അപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ട് ഒരു കാര്യവും ബിസിനസ് എന്നല്ല ഒരു കാര്യവും നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാവില്ല എന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ തളർത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, തളരാൻ പാടില്ല. ഞാനിതൊരു ഫേക്ക് പരിപാടിയല്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആണ്. ഞാൻ കുറച്ചും കൂടി മില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോയിന്ന്. അപ്പോൾ നിങ്ങൾ ഈ താല്പര്യമുള്ളവർ നമുക്കോരോ ഫ്രാഞ്ചൈസി പോലെ ഓരോ ജില്ലയിലേക്കും ഒരു ഫ്രാഞ്ചൈസി പോലെയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് നമ്മളെ പ്രിയപ്പെട്ട വീട്ടമ്മമാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ പാടില്ല.
നിങ്ങളെല്ലാവരും അരങ്ങത്തേക്ക് വരണം. നിങ്ങളെല്ലാവരും അരങ്ങത്തേക്ക് വരാൻ ഏത് രീതിയിലാണോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രൊമോഷനോ അതുപോലുള്ള കാര്യങ്ങളോ എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യണമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തു തരാം. നമ്മൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ എല്ലാവരും അതിനു വേണ്ടിയിട്ട് തയ്യാറാവുക. നിങ്ങളെ ഭർത്താവിനെടുക്കുന്നോ അല്ലെങ്കിൽ നിങ്ങളെ അച്ഛൻ്റെ എടുക്കുന്നോ അല്ലെങ്കിൽ നിങ്ങളെ മക്കളെടുക്കുന്നോ ഒന്നും ഒരു നൂറ് റുപ്യ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു ഒരു നൂറ് റുപ്യ ചോദിക്കാണ്ട് നമുക്ക് നമ്മളെ ആവശ്യത്തിന് നമ്മളെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ഇത് മാറ്റിയെടുക്കാം. ഈ സംരംഭം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഞാനിത് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാം. ഇതൊരു ഓൾ കേരള ബിസിനസ്സായിട്ട് മാറ്റാൻ പറ്റുമെന്നാണ് എനിക്ക് നിങ്ങളെ റെസ്പോൺസ് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് തരേണ്ട മറുപടി ഒരുമിച്ച് തരാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ് ഗുണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് ഇടാം. അതിന് പുറമെ നിങ്ങൾക്ക് ബിസിനസ് ട്രിക്കുകളും നിങ്ങൾക്ക് കൂടുതൽ സെയിൽ ചെയ്യാനുള്ളതും അതുപോലുള്ള കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ നോക്കിയാൽ മതി. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ കാണണ്ടൂ, സബ്സ്ക്രൈബ് ചെയ്യണ്ടൂ. ഇത് ഈ ചാനൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ചാനൽ വലുതാക്കൊന്നും നിങ്ങൾ വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കാണുക. അല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, ഈ വീഡിയോ കാണുകയേ ചെയ്യരുത്. നിങ്ങൾക്ക് വേറെ വിലയേറിയ, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒരുപാട് വീഡിയോസ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. വെറും ഈ ചോറും കറിയും വെക്കുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങളെ സമയം കളയാണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾ ചെയ്യുക. അതിന് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ ഞാൻ നൂറ് ശതമാനം തരുന്നതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.